തണുത്തിട്ട്
ഓ, ഇത് നല്ല ഗ്രാൻഡ് അല്ലേ? ഇത് നല്ല എലഗൻ ലുക്കിംഗ്.
ആ ഉവ്വ് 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 ഉവ്വ്.
കല്യാണത്തിനൊക്കെ പർപ്പസിന് നല്ല രസമായിട്ടിരിക്കും. ആ, ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ അത് ആ കളർ കോഡ് അല്ലേ?
ഇത് ഗ്രാൻഡ് ആയിട്ടുണ്ട്. ഇത് നല്ല ഗ്രാൻഡ് ആയിട്ടുണ്ട്.
ഇപ്പൊ ഓണം ഷോപ്പിംഗ് കേട്ടാ. ഓക്കെ, ഇനിയും വരാം.
ഹലോ, അപ്പം ഞാനും അമ്മയും ഇന്ന് എറണാകുളം നഗരത്തിലൂടെ കറങ്ങാൻ ഇറങ്ങിയേക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. കറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഷോപ്പിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നല്ല മഴയത്ത് കുളിച്ച ഒരു ഷോപ്പിംഗ് ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. മഴ തോർന്ന ഒരു നേരം ഉണ്ടായിട്ടില്ല. പക്ഷെ ഞങ്ങൾ എൻജോയ് ചെയ്ത് തന്നെയാണ് ഷോപ്പ് ചെയ്തത്. ആ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ.
അപ്പൊ
ആദ്യമായിട്ടാണ് മെട്രോയുടെ ഫീഡർ ബസ്സിൽ ഞങ്ങൾ കയറുന്നത്. നല്ല രസകരമായ യാത്രയായിരുന്നു കേട്ടോ. ഗ്രൗണ്ട് ജംഗ്ഷനിൽ നിന്നാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്.
ആദ്യം സംഗതികളെ യഥാസ്ഥാനത്ത് വെക്കട്ടെ. മഴയായതുകൊണ്ട് ഫീഡറിൽ കയറി.
അതെ അതെ.
ഫീഡറിലും തണുപ്പാ. പിന്നെ സുഖമായിട്ട് ചെന്നിറങ്ങാം.
എങ്ങനെയുണ്ട് ഫീഡർ, ഇഷ്ടപ്പെട്ടോ?
ആ ഫീഡറിൽ നിന്നാണ് ഞാൻ കയറിയായിരുന്നു.
ആ, തിരക്കില്ല.
പിന്നെ എന്നാന്ന് വെച്ചാൽ ഒട്ടും തിരക്കില്ലല്ലോ, നമുക്ക് പോയിന്റ് ചെന്ന് ഇറങ്ങുകയും ചെയ്യാം.
അതെ.
മഴയായി, അയ്യോ ഭയങ്കര മഴ,
ആ, നമ്മള് ഷോപ്പിങ്ങിന് വരാന്ന് പറഞ്ഞ ദിവസം തന്നെ നല്ല മഴ.
തീരെ മഴയാ. നാലാവണം നാലാവണം. മഴ കൊണ്ടായിരിക്കും ചിലപ്പോ. നമ്മുടെ അടുക്കള, ഞാൻ അടുക്കളയിലൊന്ന് കയറണം എന്നോർത്താ പോകുന്നത്. ഇനി പറ്റില്ല.
ആ,
എന്നാന്നോ ആ ഒരു ഫിൽറ്റർ, അതിൻ്റെ ഗ്രീൻ ടീയുടെ
ഏതാ? ആ ആ ആ ഫിൽറ്റർ മേടിക്കാറായോ?
അല്ല മേടിക്കാറായില്ല, ഒരെണ്ണം എടുത്തു ഞാൻ നേരത്തെ ഇരുന്നത്, പഴയത് മാറ്റി.
ഉം ഉം
അപ്പൊ ഇവിടെ എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇല്ലെങ്കിൽ അവരോട് ഒരെണ്ണം കൊണ്ടുവന്ന് തരാൻ പറയണം, മറ്റേത് പഴയതാകുമ്പോഴത്തേക്ക്.
ഉം ഉം ഉം.
അപ്പം നേരത്തെ ചോദിച്ചു വെച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അതാ മഴയത്ത് കയറാൻ പറ്റില്ല. ആ സാരി എടുക്കാൻ വരുമ്പോൾ കയറാൻ.
ആ,
മഴ വന്നാൽ അപ്പടി അലപ്പറയാ അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ വീട്ടിലൊക്കെ എന്ത് സുഖമാണ് ഇത് വെച്ച്.
അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ദർബാർ ഹോൾ ഗ്രൗണ്ടിൻ്റെ അവിടെയുള്ള ഹാൻടെക്സിൻ്റെ ഷോപ്പിലേക്കാണ്. ഹാൻഡ്ലൂം സാരിയൊക്കെ നോക്കാമെന്ന് കരുതിയാണ് വന്നത്. ഓണമൊക്കെ എത്താറായില്ലേ?
എന്നത് ഇവിടെ വെക്കാം, ഇവിടെ ഇവിടെ കുട വെച്ചിട്ടുണ്ട്.
ആ, കേറിക്കോ.
പ്ലെയിൻ കസവിൻ്റെ ഒരു സാരി എടുക്കാമെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം.
ഒന്ന് കാണിക്കാവോ മേളിൽ? ആ ദേ ഏറ്റവും ദേ ഇവിടെ ഇവിടെ ദേ ദേ ഈ റാക്കിൽ ദേ ഇത്. ആ
ആ, ഇതൊരു ഡിഫറെന്റ്, ആ ഒരു കോഫി ബ്രൗൺ പോലത്തെ.
നല്ലതാ അല്ലേ? ആ അതെ നല്ലതാ.
ഛേ, ഇത് 2 മീറ്റർ ആണോ പോലും?
എല്ലാം ഇപ്പൊ 2 മീറ്റർ ആണെന്ന് തോന്നുന്നു.
2 മീറ്റർ ആയിരിക്കും. 2 മീറ്റർ ആയിരിക്കുമോ?
ആ, 2 മീറ്റർ, രണ്ടെന്ന് വെച്ചാൽ 4 മീറ്റർ,
രണ്ടാണോ? ആ, രണ്ട്. ആ, രണ്ടുണ്ടാവൂല. ആ ആ ഉവ്വ, മനസ്സിലായി. ഡബിളല്ലേ?
ഡബിളാവും 4 മീറ്റർ.
ആ, നല്ലതല്ലേ?
നല്ല കോഫി ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡ് അല്ലേ?
അപ്പോൾ പണ്ട് ഓഫീസിലൊക്കെ പോകുമ്പോൾ സ്ഥിരം യൂസ് ചെയ്തിരുന്ന പാൻറ്റിൻ്റെ കളറാണ് കോഫി ബ്രൗൺ.
നല്ല സോഫ്റ്റാ അല്ലേ?
നല്ല സോഫ്റ്റാ.
എല്ലാം ഹാൻഡ്ലൂം അല്ലേ?
ഹാൻഡ്ലൂമാണ്, എല്ലാം ഹാൻഡ്ലൂം.
അല്ലെങ്കിൽ പിന്നെ വരാം.
ആദ്യം നമ്മൾ ജസ്റ്റ് മുണ്ടിൻ്റെ സെഷൻ ഒന്ന് നോക്കിയെങ്കിലും പിന്നെ വേഗം തന്നെ നമ്മൾ സാരിയിലേക്ക് പിടിച്ചു കേട്ടോ.
നല്ലതാ, നല്ലതാ.
ദേ ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ?
തുമ്പാത്
ഇതെല്ലാം നമുക്ക് ഹാൻഡ്ലൂം അല്ലേ ചേച്ചി?
അതെ അതെ, ഹാൻഡ്ലൂമാണ്.
ആ, ദേ ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതില് പ്രിന്റ് ഉണ്ടെന്നേ ഉള്ളൂ.
കളറ് അല്ലേ? കളറ്.
നമ്മൾ പ്ലെയിനാ നോക്കണേ കൂടുതലും.
അതുകൊണ്ടാണ് നമ്മൾ പ്ലെയിൻ എടുത്തത്, സൽവാർ തയ്ക്കാൻ വേണ്ടി ആയതുകൊണ്ട്.
ഇത് നല്ല കസവാ അല്ലേ?
ശരിക്കും സാരിയായിട്ട് ഉടുക്കാനായിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു ഓപ്ഷൻ നോക്കിയേനെ കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
എന്ത് രസമല്ലേ കാണാൻ. പക്ഷെ എനിക്ക് സൽവാർ പ്ലാൻ അല്ലായിരുന്നോ, അതുകൊണ്ട് ഇത്തിരി കൂടി ചെറിയ കസവ് മതിയെന്ന് ഞാൻ ഓർത്തു.
അത് വേറൊരു വെറൈറ്റിയാ അല്ലേ?
ആ ആ ആ ഇത് പ്രത്യേകതയാണ്. ഇത് ടിഷ്യൂ ആണ്.
ഇത് ടിഷ്യൂ ആണ് കേട്ടോ.
ടിഷ്യൂ അല്ലേ? ടിഷ്യൂ. ആ ഉവ്വ, മനസ്സിലായി.
ആ ആ ആ ഓ അത് ശരി. ആ ആ ആ ഇത് നല്ല ഭംഗിയാണ്. ഇത് ഈ കല്യാണ പർപ്പസിനൊക്കെ ആയിരിക്കും കൂടുതലും നോക്കണേ അല്ലേ?
കല്യാണത്തിനൊക്കെ ഒരു ഡാൻസ് ടീച്ചർ പറഞ്ഞിട്ട് വരുത്തിച്ചതായിരുന്നു ഇത്.
മനസ്സിലായി. ആ,
അതെ അല്ലേ?
ആണോ?
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ സൽവാറിന് കസവ് കൂടുതലാ ഇച്ചിരി. സാരി ആയിട്ടാകുമ്പോ നല്ല ഭംഗിയാ.
എന്നിട്ട് ഇതേപോലത്തെ
നല്ല ഭംഗിയാ.
ആ,
ഒരെണ്ണം എടുത്തു.
ആ, ഉവ്വ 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 ഉവ്വ.
നല്ല എലഗൻ ലുക്കിങ്ങാ. കല്യാണത്തിനൊക്കെ പർപ്പസിന് നല്ല രസമായിട്ടിരിക്കും. ഇതും നല്ലതാട്ടോ. ഇത് ഇടയ്ക്ക് പ്രിന്റ് വരുന്ന ടൈപ്പ്.
വെറൈറ്റിയാ,
ഇത് ബോഡി ഫുൾ ഇങ്ങനെ പ്രിന്റ് ഉണ്ടോ?
വെറൈറ്റിയാ.
ആ, പ്രിന്റ് ഉണ്ടാവും,
ആ, പ്രിന്റ് ഉണ്ട് അതിന്, ബോഡി ഫുൾ പ്രിന്റ് ഉണ്ട്.
ഉണ്ടാവും അല്ലേ?
ഉണ്ട്.
ആ ആ ആ ഇതുപോലത്തെ പ്രിന്റ് അല്ലേ?
പിന്നെ ബ്ലൗസ് പീസ് ഉണ്ടാവും.
ഒരു ആന പോലത്തെ പ്രിന്റ്. വിത്ത് ബ്ലൗസ് ആണോ? എല്ലാം വിത്ത് ബ്ലൗസ് ആണോ?
ബ്ലൗസാണ് ഇതൊക്കെ, വിത്ത് ബ്ലൗസാണ്.
ആ ആ ആ
ഇത് വെള്ളിയും ഇതും കൂടെ, വെള്ളിക്കരി.
ആ സിൽവറും ഇതും കൂടെ വരുന്ന ടൈപ്പ് അല്ലേ?
ആ, വെള്ളിയും കൂടെ.
ആ, ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് ഇടവിട്ട് ഒരു ലൈൻസ് പോലെ അല്ലേ?
നല്ലത്. അത് വേണോ നിനക്ക്?
അത് ഇതിന് ഓഫർ ഉണ്ടോ ചേച്ചി?
എല്ലാത്തിനും ഓഫർ ഉണ്ട് ഇപ്പോൾ.
എല്ലാത്തിനും ഓഫറുണ്ട്.
ഇതിന് ഓഫർ ഉണ്ടോ?
ഇത്
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് അല്ലേ? ഇത് കുറച്ചുകൂടി നല്ലതാന്ന് തോന്നുന്നു അല്ലേ?
നല്ലതാ, വെറൈറ്റി. അതാ ഞാൻ ചോദിച്ചത്.
ആ, രണ്ടും നല്ലതാ, പക്ഷെ ഡിഫറൻസ് ഉണ്ട് കുറച്ചും കൂടി.
ഇടയ്ക്ക് ഇതുള്ളത് കൊണ്ട് ഇത് നല്ലതാ.
ആ ആ എനിക്കും ഇഷ്ടപ്പെട്ടു.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് ഓഫർ നമുക്ക് കഴിഞ്ഞിട്ട് എത്ര വരുമെന്നൊന്ന് അവസാനം പറയണേ.
ആ, പറയാം, പറഞ്ഞുതരാം.
അവസാനം പറഞ്ഞാൽ മതി.
നല്ലതാ ഇത്. ഇതാ ഇച്ചിരി കൂടെ നല്ലത്. എല്ലാം നല്ലതാ, പക്ഷേ ഇത് ഇച്ചിരി കൂടെ നല്ലതാ.
നല്ല സോഫ്റ്റുമാണ്.
എല്ലാം കോട്ടൺ മെറ്റീരിയൽസ്.
മെറ്റീരിയൽ സോഫ്റ്റ് ആണല്ലോ ഇവിടുത്തെ.
കൈത്തറി ആയതുകൊണ്ട് ആയിരിക്കും.
ആ ആ ആ ആ ഉവ്വ, അത് നമ്മൾ ആ
പിന്നെ ഇത് അതിനേക്കാളും വീതി കുറഞ്ഞൊരു ടൈപ്പ്.
അത് ഇതുണ്ട്.
രണ്ടെണ്ണം മാറ്റി വെക്കാം നമുക്ക് അവസാനം, എന്നിട്ട് ഡിസൈഡ് ചെയ്യാം ഏത് വേണമെന്ന്.
ഉം, ഉം. ഇതാ നല്ലത് ഇച്ചിരൂടെ എൻ്റെ അഭിപ്രായം. പിന്നെ
എനിക്ക് അതും ഇഷ്ടപ്പെട്ടു, രണ്ടും ഇഷ്ടപ്പെട്ടു. രണ്ടെണ്ണം മാറ്റി വെക്കാം അല്ലേ?
ഇതല്ലേ അത്? ആ, അത് തന്നെ ഇതും അല്ലേ? അത് തന്നെയാണ് ഇതും.
ആ, ഇതും ഒന്ന്.
ആ,
ആ, സെയിം ആണോ അത്?
അടിയിലിരിക്കണത് ഇത്.
ഏതാ അടിയിലിരിക്കണതല്ലേ?
ആ, അല്ലേ?
ഇതും അതും സെയിം ആണോ?
അല്ല, വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടല്ലേ?
വ്യത്യാസമുണ്ടല്ലേ?
വീതി കൂടുതൽ ഇതിന്.
ആ ആ വീതി കൂടുതലുണ്ട്.
ആ, ഇതിന് വീതി കൂടുതലാ.
എന്നാൽ ഇത് മാറ്റി വെച്ചാൽ മതി.
ആ, ഇതും ഇരുന്നോട്ടെ, മൂന്നെണ്ണം ഇരുന്നോട്ടെ.
ഉം.
അവസാനം ഡിസൈഡ് ചെയ്താൽ മതിയല്ലോ.
ഉം. ഉം.
പിന്നെ വേറെ
ആ, ഇത് വേറൊരു വെറൈറ്റി. ആ, കളറ് കരി
ഉം, ഉം.
ഇപ്പൊ പുതിയത് ഇഷ്യൂ ആയിട്ട് വന്നതായിരുന്നു.
ഇതുമായിട്ടുള്ളത്. ആ, ഉവ്വ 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 ഉവ്വ.
ഉം, ഉം, ഉം. ഇത് കളർ ഡിസൈൻസ് വരുന്ന ടൈപ്പ് അല്ലേ?
ഉം, ഉം, ഉം,
ഇതും നല്ലതാ സൽവാറിന്. പക്ഷെ നമ്മൾ പ്ലെയിൻ ആണ് മനസ്സിൽ ഉദ്ദേശിച്ച് വന്നേക്കണേ.
ഉം.
പ്ലെയിനാണല്ലേ?
ആ, മനസ്സിലിങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച് വരുമല്ലോ.
ഉം.
അപ്പം അത് ആ, ഇത്
ഇത് നോക്കുവായിരുന്നു.
ആ, അത് ആ കളർ കോഡ് അല്ലേ?
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് ഗ്രാൻഡായിട്ടുണ്ട്. ഇത് നല്ല ഗ്രാൻഡായിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട്. ഇതെല്ലാം നമുക്ക് ഹാൻഡ്ലൂം തന്നെയാണ് അല്ലേ? ആ ആ ആ.
ഉം, ഇവിടെ ഹാൻഡ്ലൂമും ഉണ്ടാവുള്ളല്ലോ.
ഉം. ഇത് നല്ലൊരു കളർ പാറ്റേൺ അല്ലേ?
ഉം.
ഇടയ്ക്ക് ഇവിടെ കസവിൻ്റെ നൂലുകളുണ്ട്.
ഉം, നല്ല ഡിസൈൻ നല്ലതാണ്.
ഉം, ഉം.
എനിക്കതിലും ഇഷ്ടം ഇതാ.
ആ ആ ആ ആ.
നല്ല ഭംഗിയുണ്ട്. ഒരു പ്രത്യേകതയുണ്ട് ഇതിന് അല്ലേ? ഒരു എലഗൻ ലുക്കുണ്ട്.
അതെ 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 അതെ.
തയ്ച്ച് കഴിയുമ്പോൾ നല്ലതുമായിരിക്കും.
സൽവാർ തയ്ച്ചാൽ നല്ലതായിരിക്കും അല്ലേ?
ഉം, നല്ലതായിരിക്കും. ഉം. ആ, നോക്കിയേച്ച് തീരുമാനിച്ചു ഏതാന്നുള്ളത്.
ഉം.
ഉം. ദേ, ആ ആ ദേ ദേ.
ആ, ഇത് സിൽവറാ ഉദ്ദേശിക്കണമെങ്കിൽ ഇത് നല്ല ഒരു ഓപ്ഷൻ ആയിരിക്കും അല്ലേ?
സിൽവറാ. ഉം. അതെ, നല്ലതാ. ഉം.
സിൽവറും ഒരു ബ്ലാക്ക് ഗ്രീനാ അല്ലേ?
ഗ്രീൻ, ഗ്രീനാ ഗ്രീനാ, Dark green.
ആ, ഗ്രീൻ ടോൺ വരുന്നതാ. ആ, ഇത് നല്ലൊരു എലഗൻ ലുക്കിംഗ് ആട്ടോ.
ഉം, ഉം, ഉം.
ഇതേ സാരിയാ ഉദ്ദേശിക്കണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഗ്രീനും ഇടാം, ബ്ലൗസ് മെറൂണും ഇടാം, ഗ്രീനും ഇടാം.
മെറൂണാണ്. ഉം, ഉം, ഉം.
ഏത് കളർ ബ്ലൗസ് വേണേലും ഇടാം അല്ലേ? രസമുണ്ട്. ഇത് കുറച്ചുകൂടി തുണി നല്ല സോഫ്റ്റാ അല്ലേ?
ആ, ഉം. നല്ല സോഫ്റ്റാ, നല്ല സോഫ്റ്റാ.
ഓരോന്നും ഓരോ പാറ്റേൺ ആയിരിക്കും അല്ലേ?
ഉം, ഉം. ആ ആ, ഇതും വേറൊരു ഡിഫറെൻറ്റാ.
ആ, ഇത് കളർ വരുന്ന ടൈപ്പ്.
കളർഫുള്ളായിട്ടല്ലേ? എല്ലാം ഡിഫറെൻ്റ് ഇത്.
ഓണത്തിന് ഗ്രീൻ ഒരു ടോണാണല്ലോ.
ആ
നമ്മൾ നോക്കി വെച്ചിരിക്കുന്നത് ഇത് മൂന്നെണ്ണാണ്.
ഉം, അതും ഇത് അടിയിലിരിക്കുന്നു. ഉം, വെച്ചേക്കണത്.
മൂന്നെണ്ണാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്.
പിന്നെ ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട് ഇവിടെ. ഉം, ഉം. ആ, അത് സാരിയായിട്ട് നല്ലത്.
ആ, ഇത് കോട്ടൺ സാരി പോലെയും ഉടുക്കാം, ഓണത്തിന് ഉടുക്കാം അല്ലേ?
ഉം, ഉം, ഉം.
ആ, രണ്ട് രീതിയിൽ ഉടുക്കാം.
സാരിയായിട്ട്. ആ.
മറ്റേത് ഓണത്തിന് മാത്രല്ലേ കസവാകുമ്പോൾ ഉടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഉം. അങ്ങനെയില്ല, അങ്ങനെയില്ല. ആ, ഉടുക്കാം ഉടുക്കാം.
ഫങ്ഷൻസിനൊക്കെ ഉടുക്കാം. അപ്പോൾ കളർ ബ്ലൗസ് ഇട്ടാൽ മതി.
ഉം. നല്ല സോഫ്റ്റാ അല്ലേ?
ഉം.
മെറ്റീരിയൽ നല്ല സോഫ്റ്റാ. ഉം.
എല്ലാം കോട്ടൺ തന്നെയാണ്.
ആ, ഉവ്വ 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 ഉവ്വ.
ഉം, ഉം. ആ, ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ.
ഉം.
ബോഡി കംഫർട്ടബിൾ ആയിരിക്കും.
ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഉം. ഓ, ഇത് നല്ല ഗ്രാൻഡ് അല്ലേ? ഇത് ഗ്രാൻഡ് ലുക്കിംഗ് അല്ലേ?
ഉം. ഉം. അത് തുമ്പാടി.
ഇത് തുമ്പായിട്ടാ വരണേ അല്ലേ?
തുമ്പ.
സൈഡിൽ ഇതായിരിക്കും വരണേ. ഇതാണോ സൈഡിൽ വരണേ?
സൈഡ് ഇല്ല, തുമ്പ.
അത് മുന്താണിയായിട്ട്
ഇത്
മുന്താണിയല്ലേ?
മുന്താണിയിലാണ് വരുന്നത്.
ഇത് ബോർഡർ.
ആ ആ ആ ആ ആ ആ ആ, ഇതായിരിക്കും സൈഡിൽ.
ദേ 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 അടി.
ആ, അടിയിൽ ഇത് വരും അല്ലേ? ഓ, ശരി ശരി ശരി.
മൊത്തം വെടുത്തി കളയണ്ട, വെടുത്തണ്ട, ബുദ്ധിമുട്ടാ.
ആ, മൊത്തം എടുത്തി മടക്കല്ലെങ്കിൽ പോവും. ചേച്ചിക്കും പിന്നെ ബുദ്ധിമുട്ടാവും.
അല്ല, ഇവിടെ ബുദ്ധിമുട്ടാ അത് പിന്നെ മടക്കൽ ഉണ്ടോ. ഒരുപാട് വെറൈറ്റി ഉണ്ട് കളക്ഷൻ.
ഉം.
പിന്നെ ദേ ഈ ടൈപ്പ്.
ആ ആ ആ ആ ആ ആ ഇങ്ങനത്തെ ഒരു സൽവാർ തയ്ച്ചിട്ടുണ്ടല്ലോ പണ്ട് അതിനുള്ളിൽ ഉണ്ടായിരുന്നു.
ആ ആ ആ, ഇതും നല്ല അല്ലേ? ആ, അങ്ങനത്തെ ഒരു മോഡല് ഞാൻ സാരി മേടിച്ച് പൊതുവെ സൽവാർ തയ്ക്കാറുണ്ട്.
അതല്ലേ?
തയ്ക്കാറുണ്ട്.
അപ്പോൾ
ആ
നല്ല ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. ഡിസൈൻ കൊള്ളാം അല്ലേ?
എല്ലാം സോഫ്റ്റ് മെറ്റീരിയലാ അല്ലേ?
അതെ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
നല്ല സോഫ്റ്റാ. ഉടുക്കാനും കുറച്ച് എളുപ്പമായിരിക്കും. എനിക്ക് പറന്നിരിക്കുന്ന ഉടുക്കാൻ ഇച്ചിരി പാടാ. ഇതെല്ലാം ഷർട്ടുകളും ഒക്കെ ഉണ്ടല്ലേ മുകളിൽ?
ഷർട്ടുകൾ ഒന്നെടുത്ത് ഒന്ന്
ആ ആ ആ,
ആ ഉവ്വ ഉവ്വ.
ഓഫറുണ്ട്.
പിന്നെ
ഒന്നിനൊന്ന് ഓഫറുണ്ട്.
ഓഫർ ഉണ്ടല്ലേ?
പിന്നെ മുണ്ടുകളുണ്ട്.
ആ,
പിന്നെ കാവി
ജൂലൈ
മുണ്ടുകൾ ഇഷ്ടം പോലെ.
മുണ്ടുകൾ.
മാസമാണോ ഓഫർ ഉള്ളത് നമുക്ക്?
മൺസൂൺ ഓഫറാണോ അപ്പം?
മൺസൂൺ ഓഫർ കഴിഞ്ഞിപ്പോൾ. ഇതിപ്പോൾ
കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു അല്ലേ?
ആടി ഓഫർ, ആടി സെയിലാണത്.
ആടി സെയില്, ആടി സെയില് മനസ്സിലായി.
ആ ആ ആ,
ഇനി അടുത്തത് ഓണം റിബേറ്റ്.
ഓണം, ആ ആ അങ്ങനെ ഓരോ ഇതല്ലേ മാറി മാറി
അങ്ങനെ വരുന്നു.
ഇനിയിപ്പോൾ ചിങ്ങം ആയാലും ഓണം ആയാലും ഫങ്ഷൻസ് ആയാലും ഒക്കെ നമുക്ക് ഷോപ്പിംഗ് ദിവസങ്ങളാണല്ലേ.
പുതിയ ലിനൻ ഷർട്ടുകൾ വന്നിട്ടുണ്ട്. അതും ഒന്നിനൊന്ന്, ഒരെണ്ണമെടുത്ത് ഒരെണ്ണം ഫ്രീ ആയിട്ട്.
വന്നിട്ടുണ്ടല്ലേ? ആ ഫ്രീ ആയിട്ടല്ലേ?
ഓ
ആ മുകളിൽ കിടക്കണതൊക്കെ.
ആ ആ ആ ഉവ്വ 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 ഉവ്വ.
ഓ ഓ ഓ, അത് ശരി.
ആ അങ്ങനെ.
എല്ലാം ഒരുമിച്ച് പർച്ചേസ് ചെയ്യാന്നല്ലേ?
പിന്നെ അതെ, പിന്നെ
സാരി മാത്രല്ല,
അല്ല, ബെഡ്ഷീറ്റുകൾ.
ബെഡ്ഷീറ്റുകൾ, കാവി മുണ്ടുകൾ, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഉവ്വ ഉവ്വ. ആ ആ ആ ആ എല്ലാം ഉണ്ട് അല്ലേ ഒരുവിധം?
എല്ലാം ഉണ്ട്.
എല്ലാത്തിനും ഉണ്ട്.
അതെ.
പിന്നെ ലേഡീസിൻ്റെ കുർത്തകൾ
ആ ഉവ്വ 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 ഉവ്വ. ആ
കുർത്തകളും ഒക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. അതിന് എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട് ഇപ്പോൾ.
ടർക്കികളൊക്കെ ഉണ്ട്. ആ ഉവ്വ.
ടർക്കി ടവലുകൾ
ആ കർച്ചീഫ്
ഇത് കുർത്താസ് അല്ലേ? കോട്ടൺ കുർത്താസും ഉണ്ടല്ലേ?
എല്ലാം കോട്ടൺ തന്നെയാണ്.
കോട്ടൺ ആണല്ലോ ഇവിടെ അല്ലേ?
എല്ലാം
ആ, അതെ.
ആ കോട്ടൺ
കോട്ടൺ ആണ്.
റെഡിമെയ്ഡ് ആയിട്ട് വേണമെങ്കിൽ ഇങ്ങനെയും മേടിച്ചോണ്ട് പോവാന്ന്. ദേ കണ്ടോ, നല്ല രസമുണ്ട്.
റെഡിമെയ്ഡായിട്ട് കുർത്താസ് ഇതുപോലെ ഉള്ളതും നമുക്ക് ചിലപ്പോൾ സൗകര്യമായിട്ട് വരാറുണ്ടല്ലേ. കാരണം ചിലപ്പോൾ പെട്ടെന്നായിരിക്കും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുന്നത്. അന്നേരം നമ്മുടെ കയ്യിൽ തയ്ച്ചതില്ല എന്നുണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഭയങ്കര സൗകര്യമല്ലേ.
ഓ, ഇത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ടല്ലേ?
ബെഡ്. ആ ഉവ്വ. ആ
ആ ആ ആ, അത് ശരി. മുകളിലിരിക്കണതൊക്കെ അതിന്റെ.
എല്ലാം എല്ലാം തന്നെ, പച്ചയും വെള്ളയും അത് തന്നെ.
ആ വൈറ്റ് അത് തന്നെയല്ലേ?
ആ, അത് ശരി.
ആ ആഹാ.
ഓ ഓ ഓ, അതും ഉണ്ടല്ലേ?
ഓ, അങ്ങനെ.
ആ, പിന്നെ ഷർട്ടിങ്ങിന്റെ തുണികളുണ്ട്.
മെറ്റീരിയൽസ്.
മെറ്റീരിയൽ ആയിട്ടല്ലേ?
ആ, മെറ്റീരിയലായിട്ട്
ഓ, അതും ഉണ്ടല്ലേ? ആ ആ ആ, ഡിസൈൻ മോഡലായിരിക്കും കൂടുതൽ വരുന്നത് അല്ലേ?
ലൈൻസ് ലൈൻസ്
പിന്നെ മുണ്ടുകള്,
ലൈൻസ് വരുന്ന ടൈപ്പ്.
മുണ്ടുകൾ. ആ, മുണ്ട്
ആ, ഇത്
ഡബിൾ മുണ്ട്,
ഒരുപാടുണ്ട്.
ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഇതാണല്ലേ?
കസവിന്റെ ഡബിൾ
ഉണ്ട്.
ഇതേ.
ഓണത്തിനൊക്കെ എടുക്കാം എല്ലാവർക്കും.
ആ, ഇത് നമ്മുടെ ബാലരാമൂരാണോ?
ബാലരാമപുരം.
ബാലരാമൂരാണല്ലേ? ആ ആ ആ.
നല്ലതാ അല്ലേ? ആ ആ, വേറൊരു വെറൈറ്റി ഡിസൈൻ.
നോക്കണോ ഇപ്പൊ? ആ, ഒരു തവണയും കൂടെ എന്തായാലും വരണമല്ലോ.
പിന്നെ വരാം, ഒന്നൂടെ വരാം.
ഇതിന്റെ സിൽവറിന്റെ.
ഓണത്തോടടുത്ത് വരാം. ആ, സിൽവർ, പ്ലെയിൻ സിൽവർ തന്നെയായിട്ടുള്ള ഇത് നല്ലതാ.
പ്ലെയിൻ സിൽവർ അല്ലേ മുണ്ട്? അപ്പയ്ക്ക് പ്ലെയിൻ സിൽവർ ഉണ്ടോ?
ഇല്ല.
ഇല്ല അല്ലേ?
കശവും സിൽവറും കൂടെ കൂടിയത് അന്ന് മേടിച്ചത്.
ആ, കൂടിയതാ. ഫങ്ഷനൊക്കെ വരുമ്പോ ഉടുക്കാൻ നല്ലതാ.
ഇത് കസവും കരയും കൂടി.
നല്ലതാ.
കരയൊക്കെ വരുന്ന ടൈപ്പ് അല്ലേ?
ആ, ഉവ്വ ഉവ്വ, അങ്ങനത്തെ ഉണ്ട്, അങ്ങനത്തെ ഉണ്ട്. ആ ബ്ലൂ അങ്ങനത്തെ അല്ലേ തരാം നീ മേടിച്ചേ?
ആ ആ ആ, നല്ല സോഫ്റ്റാ, തൊടുമ്പോ അറിയാം.
അത് പെട്ടെന്ന് അറിയാം ഇവരുടെ മെറ്റീരിയൽ.
ഉം ഉം. ഇത് കര മാത്രമുള്ള.
കസവ്.
ഉം ഉം ഉം. ഇത് നല്ല സോഫ്റ്റാ കേട്ടോ.
അതായത്
എല്ലാം നല്ലതാ.
ഓരോന്നും ഓരോ മോഡലാണെന്ന് കളറുകളും.
അതെ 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 അതെ. ഈ ബ്ലാക്കും നല്ലതാ. ബ്ലാക്കും ഉണ്ട് ഓൾറെഡി രണ്ട് മൂന്നെണ്ണം.
ഉം ഉം ഉം. ആ, ഇതൊരു ഡിഫറെന്റ് കളറാ. ഇത് അപ്പയ്ക്കുണ്ടോ ഈ കളറ്?
ഇല്ലാത്ത ഈ കളറില്ല. ഈ കളർ ഷർട്ട് നമുക്കുണ്ട്.
ഇതില്ല അല്ലേ?
ആ വെട്ടുകാട്ടിൽ നിന്ന് മെറ്റീരിയൽ എടുത്ത് തയ്ച്ച.
ആ,
അല്ല, അത് ഇച്ചിരി കൂടെ ഡാർക്കാണ്.
ഇച്ചിരി കൂടി ഡാർക്കാ അല്ലേ?
അതിനപ്പോൾ പക്ഷേ ഇടുന്നത് കറുത്ത കരമുണ്ട കൊടുക്കണം.
ആ ആ ആ
ഇത് ലൈറ്റ്, ഈ കളറുള്ള ഷർട്ടില്ല.
ആ ആ ആ.
ഷർട്ട്.
ആ ആ ആ ആ, ലിനൻ്റെ അല്ലേ?
ഇത് ലിനന്റെ ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ.
ആ, ഫ്രീ ആയിട്ട്. ആ, ഉവ്വ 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 ഉവ്വ.
ഉം.
ഇത് പല മോഡലാണ്.
എല്ലാം ആ മനസ്സിലായി. ഇതും അത് തന്നെയല്ലേ?
ഇത് തന്നെ. പിന്നെ ദേ ഇത്
കുർത്താസ്. ആ ആ ആ ആ ആ, ഉവ്വ ഉവ്വ ഉവ്വ, മനസ്സിലായി.
ഓ ഓ ഓ, ഇങ്ങനത്തെ കോളറ് വരുന്ന ടൈപ്പ് അല്ലേ? ആ ആ ആ,
ആ ആ ആ ആ, മനസ്സിലായി.
ഇതൊക്കെ കുർത്താസ്.
ഇതേ
അത് ശരി. എല്ലാ മോഡലും ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഉം.
പിന്നെ കോട്ടൺ ഷർട്ടുകൾ
ആ, ഉവ്വ ഉവ്വ ഉവ്വ.
ഈ റാക്ക് മൊത്തം മുണ്ടുകളുടെ ആയിരിക്കും അല്ലേ?
മുണ്ടുകളാ ഒരുപാടുണ്ട് മുണ്ടുകൾ.
ഇതെല്ലാം ഉണ്ട്.
കളക്ഷൻ ഒത്തിരി ഉണ്ട്.
ആ ആ ആ,
ഓ, സെറ്റ്
ഇതൊക്കെ സെറ്റ് മുണ്ടുകളാണ് കേട്ടോ.
സെറ്റ് മുണ്ടുകളാണ്.
മുണ്ടുകൾ.
ആ ആ ആ ആഹാ.
ആ, ഇഷ്ടം പോലെയുണ്ട്.
എല്ലാം ഡിഫറെന്റ് പാറ്റേൺസ് വരുന്ന ടൈപ്പ് അല്ലേ?
ദേ ആ സ്റ്റൂള് കണ്ടോ?
ആ,
അല്ല, സ്റ്റൂള് ഞാൻ നോക്കിയതാ, കയറി ചവിട്ടാനായിട്ടൊരു പടി.
അതെ അതെ അതെ.
ആ, നല്ല രസമുണ്ടല്ലോ. ആ
അതിന്റെ മുകളിൽ നിന്നിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്.
ആ, സ്റ്റെപ്പ് പോലെ അല്ലേ?
ആ, ഉവ്വ, മനസ്സിലായി മനസ്സിലായി. ശരിക്കും ലാഡർ പോലെ അല്ലേ?
ആ,
എളുപ്പമുണ്ടല്ലോ എടുക്കാനായിട്ട്.
ആ ഉവ്വ ഉവ്വ.
ഇതൊക്കെ ഒരു കളറിൽ ബ്ലൂവിൽ തന്നെ പല ബ്ലൂസ് വരുന്ന ടൈപ്പ്.
ആ നല്ലതാ. ബ്ലൂ ഗ്രീൻ എല്ലാ കളറും ഉണ്ട്.
അതിൻ്റെ ഇടയ്ക്കിരിക്കുന്ന ആ കളർ കണ്ടോ, അത് നല്ല ഭംഗിയുണ്ട്.
ആ
ആ ഗ്രീനും നടുക്ക് വേറെ കളർ വരുന്ന ആ അത് നല്ല മോഡലാട്ടോ അത്.
ഡബിൾ ഷെയ്ഡ് ഗ്രീനും റെഡ് മെറൂൺ അല്ലേ? മെറൂൺ റെഡ് പോലെ.
ദേ ഇത് അത് അപ്പയ്ക്കില്ല ആ മോഡൽ. ആ കളർ ചിലപ്പോൾ ആ ഷർട്ടിന് ചേരും.
ചേരും. പക്ഷെ അങ്ങനത്തെ ഇടൂല.
ആണോ?
ഒറ്റ കരയുള്ളതേ ഇഷ്ടമുള്ളൂ.
ഓ, ഒറ്റക്കരയാണോ അപ്പയ്ക്ക് താല്പര്യം കൂടുതൽ?
ഇപ്പൊക്കെ ഡബിൾ അങ്ങനെയല്ല, അങ്ങനത്തെ ഡബിൾ കളറൊന്നും ഉടുക്കൂല.
ആ ആ ആ വന്നപ്പോൾ ജസ്റ്റ് നമ്മൾ കാണിച്ചു എന്നേ ഉള്ളൂ.
ഇഷ്ടം പോലെയുണ്ട് കളക്ഷൻ.
ഉം.
ഇനി പോണാകുമ്പോൾ ഇഷ്ടം പോലെ വരും.
തോർത്തുകളും ഉണ്ടല്ലേ?
പിന്നെ ടവലുകൾ, ദേ ടവലും ഉണ്ട്.
ഉം.
ദേ ഇവിടെ ടർക്കി ടവലുകൾ, ബാത്റൂം ടർക്കി.
ഉം, ഉം, ഉം. ആ, ബാത്റൂം ടവൽസ് അല്ലേ? ആ, ഇത് സോഫ്റ്റ് ആട്ടോ.
സോഫ്റ്റാ, കണ്ടറിയാം.
ഇത് പ്രീമിയം മുണ്ടുകളുണ്ട്,
ആ ആ
മുണ്ടുകളല്ലേ?
ഡബിൾ മുണ്ടുകളാണ്.
ആ
ആ ആ ആ ആ ആ
അത് ശരി. ആ ആ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതായിരിക്കും അല്ലേ? ആ ആ ആ
ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ മുണ്ടിന്.
ഇത്
പല
ആ ആ ആ
50% ഓഫറുണ്ട് സാരി.
സാരി അല്ലേ? കര മാത്രമുള്ള അല്ലേ?
സാരി അല്ലേ?
ആ
ഇതൊക്കെ 50% ഓഫറാണ്.
ഓ ഓ ഓ ഓ ഇതൊക്കെ നല്ല മോഡൽസാ അതൊക്കെ. ദേ ഇതൊക്കെ.
ആ ഉവ്വ് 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 ഉവ്വ്. എല്ലാം പ്രീമിയം മുണ്ടുകളല്ലേ?
ഉം.
ആ
ഈ കളറ് കൊള്ളാം കേട്ടോ. അതിനകത്ത് നേർത്ത സിൽവർ വരുന്ന ടൈപ്പ്.
അത് നല്ലതാ.
ഇതും നല്ല കളറാട്ടോ, ഒരു ഡിഫറെൻറ്റ് കളറാ.
ലാവൻഡറിൻ്റെ ഒരു ഷെയ്ഡല്ലേ?
അതെ അതെ അതെ. ഇതും നല്ലതാട്ടോ. ദേ സിൽവർ ബോർഡറിൽ നടുക്ക് വേറെ കളർ വന്നിട്ട്.
പിങ്ക് ഷെയ്ഡ് പോലെ.
ഉം.
സെറ്റ് മുണ്ട് നോക്കണ്ടേ?
ആ ആ ആ
ഇതൊക്കെ കസവും കരയും കൂടിയുള്ള സെറ്റ് മുണ്ട്.
ഓ,
ഇത് ലൈന്.
ആ കശവ്. ആ ലൈൻ
കസവ് മാത്രമായിട്ട് വരുന്ന അല്ലേ? ആ നല്ല സോഫ്റ്റാ, തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ലുക്കിങ്.
തൊടുമ്പോൾ അറിയാം. ആ അത് വീതിയുള്ള അല്ലേ? നല്ല വീതി.
ഫങ്ഷനൊക്കെ ഉടുക്കാനും നല്ലതാ, ഓണത്തിനും.
ഹിന്ദുസിന് അല്ലേ
ആ ആയിരിക്കും.
നേരത്തെ ആ സാരി കണ്ടില്ലേ, അതേമാതിരത്തെ
ഉടുക്കുമായിരുന്നു. ആ ആ ഉവ്വ, ആ
ആ,
സെറ്റ് മുണ്ട്.
ഉവ്വ, മനസ്സിലായി.
ഇത് കൊള്ളാട്ടോ, ഈ ഒരു മോഡല് നല്ല രസമുണ്ട്.
മനസ്സിലായി. ആ സാരിയുടെ തന്നെ, ശരിക്ക് സാരിയുടെ തന്നെ
അതെ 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 അതെ, നല്ല ഭംഗിയുണ്ട്.
നല്ല
നമുക്ക് അതിലൊന്ന് ഒരെണ്ണം ഫിക്സ് ചെയ്താലോ?
എന്താ സാർ വേണ്ടേ?
സാരി എടുത്തോ, എന്നിട്ട് പോവാം.
ആ കുറഞ്ഞതുണ്ട് അവിടെ നോക്ക് സാർ.
എടുത്തോ, നോക്കിക്കോ. അയ്യോ ആ സെറ്റ് നല്ലതാ, സെറ്റ് മുണ്ടുകൾ നല്ലതാ.
നോക്കൂ,
കളറ് ഒരു വേറൊരു colour, different colour of green.
ഒരു വീതി
ആ കരയായിട്ടല്ലേ?
ആ, കര മാത്രമുള്ള അല്ലേ?
ആ ഉവ്വ.
ആ ആ
ചെറിയ
ആ ഉടുക്കൂലേ സെറ്റ് മുണ്ട്.
ആ അതെ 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 അതെ.
അപ്പം ഞാനിത് കണ്ടപ്പോൾ പെട്ടെന്ന് അതാ ഓർത്തത്.
ആ, ഇത് നേർത്ത ലൈൻ, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള
ആ ഉവ്വ ഉവ്വ ഉവ്വ
ഇതൊക്കെ
ടൈപ്പ്.
ഉവ്വ.
എല്ലാരും വീട്ടിൽ വെച്ച് കൊടുക്കാനായിട്ട് കൊണ്ടുപോകുന്നത് ഈ സെറ്റ് മുണ്ട്.
ആ ഉവ്വ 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 അല്ലേ? ആ
നല്ല കംഫർട്ടാണല്ലോ വീട്ടില് ഉടുക്കുമ്പത്തേന്.
അതെന്ത് സാധനം?
കൈത്തറി ആവുമ്പോ ഇതെല്ലാം നമുക്ക് കൈത്തറിയല്ലേ?
ആ യോഗ ഷീറ്റ് അല്ലേ അത്?
ആ,
കൈത്തറിയാണതല്ല.
ഓ
ഇതും കൊള്ളാം.
ഇതൊക്കെ ഓണത്തിനൊക്കെ എല്ലാരും എടുക്കാനൊക്കെ നല്ലതാണ്.
ആ ഹാ ഹാ ഹാ. ഓ അത് ശരി അത് ശരി.
നല്ലതാ.
പിന്നെ ഇത്തിരി ഡിസൈൻ വരണതൊക്കെ.
വേറെ മോഡൽ അല്ലേ? ആ, ഇതിന്റെ തന്നെ സാരിയാ നമ്മൾ കുറച്ചു മുമ്പ് കണ്ടത്.
ഉവ്വ, ഇവിടെ എവിടെയോ കാണിച്ചു തന്നായിരുന്നു അല്ലേ?
വേറെ ഒരു, ആ അതെ അതെ, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് പ്രിന്റ് വരുന്ന ടൈപ്പ് ഒരു സാരി നമ്മൾ കണ്ടായിരുന്നു.
കാണിച്ചായിരുന്നു ഞങ്ങളെ, നമ്മൾ കാണിച്ചിട്ടുണ്ടത്.
പിന്നെ കുറച്ച് വർക്ക് വരണതൊക്കെ ഉണ്ട് നമുക്ക്.
ആണല്ലേ? ആ ആ, മയിൽപ്പീലി ടൈപ്പ് അല്ലേ?
ആ മയിൽപ്പീലി മയിൽപ്പീലി. ആ മനസ്സിലായി മനസ്സിലായി. ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, അതാ ഞാൻ പറഞ്ഞു പെട്ടെന്ന്.
അത് കൊള്ളാം, അത് കൊള്ളാം. നമുക്ക് അതിലൊരെണ്ണം എന്നാ സെലക്ട് ചെയ്യാം. എല്ലാം എടുക്കണ്ടല്ലോ, അപ്പൊ ഒത്തിരി ഉണ്ട് കളക്ഷൻസ്.
ആ സാരി
നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാം. നമ്മളിപ്പോ കുറേ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് കണ്ടു.
എടി ഇതേ ഇതാ
ഒരുപാടുണ്ട് അല്ലേ ഈ റാക്കിലൊക്കെ?
ആ, ഈ റാക്കിലെല്ലാം സെറ്റ് മുണ്ടാണ്.
ഇതൊക്കെ സെറ്റും ഉണ്ടല്ലേ? ആ ഹാ ഹാ ഹാ. എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ്.
ഈ ഇരിക്കണതൊക്കെ സെറ്റ് മുണ്ടാണ്.
ആ ആ ആ, ഇതെല്ലാം അത് തന്നെയാണ് അല്ലേ? ഓക്കെ ഓക്കെ, നന്നായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്.
ഇതായിരിക്കും നല്ലത്, ഇതായിരിക്കും നല്ലത്, അതാ നല്ലത്.
ഇതിൽ നമുക്ക് ഏതാ വേണ്ടേ?
പിന്നെ ഇഷ്ടമുള്ളത് എടുത്തു, എനിക്കിതാ ഇഷ്ടം, ഇതായിരിക്കും നല്ലത്.
എന്നാ ഇതിനെ ഓഫർ കഴിഞ്ഞാൽ എത്ര ചേച്ചി?
നോക്കിയിട്ട് ഇപ്പൊ പറയാം.
ആ ആ ഇപ്പം ഞങ്ങൾ മഴ പതുക്കെ ഒന്ന് സ്റ്റോപ്പായില്ലേ?
ഉം, ഉം. അതെ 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 അതെ.
ഇനി ഓട്ടോ വിളിച്ച് പോവാം.
അല്ല, നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. ആ, ഓൾമോസ്റ്റ് ഒരെണ്ണം ഫിക്സ് ആയിട്ടുണ്ട് കേട്ടോ.
ആ ആയിട്ടുണ്ട്. സാരി കേട്ടോ, സാൽവാർ തയ്ക്കാനാണേ, എനിക്കല്ല.
അപ്പോൾ അതെ അതെ, സാരി വാങ്ങിയിട്ട് സൽവാർ തയ്ക്കാൻ. അപ്പൊ നല്ല ഫ്ലെയർ ആയിട്ട് നമുക്ക് കിട്ടൂലോ. 5.5 മീറ്ററിൽ കൂടുതൽ ഉണ്ടാവുമല്ലോ.
അത് തയ്ച്ച് കഴിയുമ്പോൾ കാണിക്കാലോ, കാണിക്കാലോ.
അതെ.
അപ്പം ഞങ്ങളൊരു മൂന്നാലെണ്ണം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന ഒരു മോഡൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് അതിൽ ആ മോഡലിൽ തന്നെ വരുന്ന 2-3 ടൈപ്പാണ് നമ്മൾ മാറ്റി വെച്ചിരുന്നത്. ദേ ഈ കാണിച്ചിട്ടുള്ള രണ്ടെണ്ണത്തിൽ ഒരെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഏതാണെന്ന് നിങ്ങൾ പറയണേ. ഇതിൽ രണ്ടും എനിക്ക് ഇഷ്ടമായിട്ടോ. കണ്ട് എന്ത് രസമല്ലേ അതിൻ്റെ കസവ് കാണാനായിട്ട്, കൊതിയാവണു. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ ഈ മോഡലിൽ തന്നെ സാരി ഉടുക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. നല്ല ഹെവി ആയിട്ടുള്ള ബ്രൊക്കേഡ് ബ്ലൗസും കൂടി ഇട്ടാലുണ്ടല്ലോ ഓണത്തിന് നല്ല പെർഫെക്റ്റ് വൈബായിരിക്കും. പക്ഷെ എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ സൽവാറിലേക്ക് തിരിഞ്ഞത്. പിന്നെ സൽവാർ ആകുമ്പോൾ കുറച്ചും കൂടി ഓടിച്ചാടിയൊക്കെ നടക്കാനും പറ്റുമല്ലോ. എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ അതായിട്ട് തോന്നി, അതുകൊണ്ടാണേ. അപ്പോൾ ചേച്ചി ദേ ആ സാരി വിടുത്തി കാണിക്കുകയാണ് കേട്ടോ.
ആ ആ വിത്ത് ബ്ലൗസ്
ഉണ്ടല്ലേ? സെപ്പറേറ്റ് ആണല്ലേ?
കട്ട് ചെയ്ത് വെച്ചേക്കണമായിരിക്കും അതിൽ.
സൈഡിൽ വരുന്ന കളർ മുണ്ടാണ്.
ഡാമേജ്
ആ ഉവ്വ, നല്ല.
ലാവൻഡർ ഇപ്പൊ ഭയങ്കര ട്രെൻഡ് കളർ.
അതുകൊണ്ടാന്ന് തോന്നുന്നു എവിടെ ചെന്നാലും നമുക്ക് ലാവൻഡർ ഷെയ്ഡ് കുറേ കാണാം കേട്ടോ.
ഓണം ഷോപ്പിംഗ് കേട്ടാ. ഓക്കെ, ഇനിയും വരാം.
Thank you madam, thank you.
Okay okay, ഇനിയും വരാം കേട്ടോ.
ശരി, ഓണത്തിന് വരും.
ശരി. ആ ആ വരാം വരാം. വരാനും സൗകര്യമാണ് ഇവിടെ. ബീച്ച് ആ ആ സൗകര്യമാണ്. ആ ഇല്ല അല്ലേ, ഞങ്ങൾ ബസ്സിനാട്ടോ ഇന്ന് വന്ന, ട്രെയിനിനാണ് വന്നെ. മെട്രോയ്ക്ക് വന്നേച്ച് ഫീഡർ ബസ്സിലൂടെ വന്ന് ഇറങ്ങുക ഇത്. അപ്പോൾ ശരി എന്നാ. ഓക്കെ ഓക്കെ, ആ ശരി.
ശരി കേട്ടാ,
ആ ആ ശരി.
ബൈ.
ആ വരാം.
വീണ്ടും വരാം, വീണ്ടും വരാം. ഞങ്ങള് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്.
പർച്ചേസ് കഴിഞ്ഞോ?
അതെ, ഓട്ടോയിലിരിക്കും.
ഇരിക്കുക,
മഴ കാരണമാണ് പുറത്തെ ഒന്നും എടുക്കാൻ പറ്റാത്ത, ഭയങ്കര മഴയാ.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഭയങ്കര മഴ.
പിന്നെ ഇന്ന് എടുത്താലേ തയ്ക്കാൻ കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ സംഗതി ശരിയാവൂല. അതുകൊണ്ട് എനിക്കാണെങ്കിൽ തണുത്തിട്ട് മഴ മഴയത്ത് എനിക്ക് പുറത്തിറങ്ങാൻ ഇഷ്ടമല്ല.
ആ
പിന്നെ നിവൃത്തിയില്ലാത്തോണ്ട് ഒന്നാ ഓട്ടെ ഓട്ടോയിലുള്ള യാത്ര മഴയത്ത്.
ആ അതെ
ഇവിടെ സ്ഥലം. ആ
മഴ ദിവസമായതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ഓട്ടോയിനെയൊക്കെ ആശ്രയിച്ചിട്ടാണ് അന്നത്തെ യാത്ര കേട്ടോ. കാരണം മഴയത്ത് നടന്നു കഴിഞ്ഞാൽ മൊത്തം അളുപിളിയാവുമല്ലോ. പിന്നെ ഷോപ്പിംഗ് ബാഗും ഒക്കെ ഉള്ളത് കാരണം അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. വീഡിയോ എടുക്കുന്ന കാരണം നല്ല പാടായിരുന്നു കേട്ടോ. ഈ ക്യാമറ നനയാതെ നോക്കണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ സെക്കൻഡ് ഷോപ്പിംഗ്. ഇന്ന് ഷോപ്പ് ചെയ്യുന്നില്ല, ജസ്റ്റ് നോക്കിയൊക്കെ വെക്കാം എന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പം അടുത്തത് നമ്മൾ അടുത്ത ഷോപ്പിലേക്ക് പോകുന്നത് ചീമാട്ടിയാണ്. അപ്പോൾ അവിടെ ഒരെണ്ണം നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീക്ക് വന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി, വയറ് വിശക്കുമല്ലോ, കുറേ സ്ഥലത്തൊക്കെ പോയതല്ലേ. വിശന്നപ്പോൾ നമ്മൾ നല്ല ചൂട് കാപ്പിയും ചൂട് തട്ട് ദോശയുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വരാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. മഴ പെയ്യുമ്പോൾ എപ്പോഴും നല്ല ചൂടുള്ള ഐറ്റംസ് കഴിക്കുന്നത് ഇപ്പോഴും ഇഷ്ടമാണെന്ന് ഞാൻ പറയാറില്ലേ.
നല്ല നല്ല ചൂടുണ്ട് തട്ടുദോശ.
അങ്ങനെ തട്ടുദോശയും വന്നു, കാപ്പിയും വന്നു. ഒരു സെറ്റ് തട്ടുദോശയെ പറഞ്ഞുള്ളൂ. അതിൽ നിന്ന് ഞാനൊരു ദോശയും കഴിച്ചു, അമ്മയ്ക്കൊരു ദോശയും കഴിച്ചു, അപ്പയ്ക്ക് രണ്ട് ഉഴുന്നുവടയും വാങ്ങിട്ടോ.
ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക്. മഴ, ഇന്നത്തെ പോക്ക് മുഴുവൻ മഴ. പക്ഷെ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ.
അതെ, എല്ലാം കിട്ടി, സാധനങ്ങളൊക്കെ കിട്ടി.
ഷോപ്പിങ്ങുകളൊക്കെ എല്ലാം കിട്ടി കിട്ടി.
പക്ഷെ മഴ ഇടമുറിയാതെ മഴയാ, ഒരു രക്ഷയില്ല.
അയ്യോ, ശീമാട്ടിന്നൊക്കെ പരിപാടികളൊക്കെ ഒപ്പിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റൂല, അതുകൊണ്ട് എടുക്കാഞ്ഞു.
അതെ.
നിങ്ങളെ പിന്നെ കാണിക്കാൻ കേട്ടോ വാങ്ങിച്ചതൊക്കെ.
ആ
അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എത്താറായി. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏതായാലും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. വിചാരിച്ച സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടി. വീട്ടിൽ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ ഏത് സാരിയാണ് വാങ്ങിയെന്നുള്ളത്. പിന്നെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കണ്ടു. എല്ലാവരും ഓടി വന്ന് സംസാരിച്ചു, ഒക്കെ വർത്താനമൊക്കെ പറഞ്ഞു. വലിയ സന്തോഷമായി കേട്ടോ. നമുക്ക് സന്തോഷമായി, അവർക്ക് സന്തോഷമായി, ടോട്ടലി ഹാപ്പിയായി. അപ്പോൾ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ട്രെയിനിനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിന് വലിയ ഡിലേ ഒന്നുമില്ല, കറക്റ്റ് ടൈമിൽ തന്നെ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 6:45 ട്രെയിൻ വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മഴയായതുകൊണ്ട് കുറച്ച് വൈകുന്നു, പക്ഷേ ഡിലേ ഒന്നുമില്ല കേട്ടോ, കറക്റ്റ് ടൈമിൽ വരുമെന്ന് തോന്നുന്നു. അപ്പോൾ എത്താറായിട്ടുണ്ട് എന്തായാലും വണ്ടി. അങ്ങനെ ഫൈനലി സസ്പെൻസ് റിവീൽ ആയിരിക്കുകയാണ്. ദേ ഇതാണ് നമ്മുടെ സാരി, നമ്മൾ വാങ്ങിയിട്ടുള്ള നമ്മുടെ സ്വന്തം സാരി. കുറച്ചു നേരം മുമ്പ് നിങ്ങൾ ഷോപ്പ് ചെയ്തത് കണ്ടില്ലേ? അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഫൈനലി സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. മൂന്നാലെണ്ണം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇതാകുമ്പോൾ സൽവാർ തയ്ക്കുമ്പോഴേക്കും ഫ്രണ്ടിൽ ഈ കസവ് നല്ല വീതിക്ക് കിട്ടുമല്ലോ, അപ്പോൾ നല്ല ലുക്കായിരിക്കും എന്ന് എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്ത് കാണുമായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും തയ്ച്ച് കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓൾറെഡി ഞാൻ തയ്ക്കാനൊക്കെ കൊടുത്തു കേട്ടോ. നല്ല ഹാൻഡ്ലൂം ആയത് കാരണേ നല്ല സോഫ്റ്റാണ് തൊടുമ്പോഴൊക്കെ. അപ്പോൾ കാലാകാലങ്ങളോളം നിൽക്കുകയും ചെയ്യും. എനിക്ക് വേണ്ടതും അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഷോപ്പിംഗ് ബ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. എല്ലാവരുടെ ഓണം ഷോപ്പിംഗ് ഒക്കെ പ്ലാൻ ചെയ്ത് തുടങ്ങിയോ? കമൻറ്റ് ചെയ്യണേ. അപ്പോൾ bye, take care, see you.